എൻ്റെ പേര് ബിജിമോൾ മനോജ്, എൻ്റെ ഹസ്ബൻഡ് മനോജ്. ഞങ്ങൾ കോട്ടയത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് കുവൈറ്റിലാണ്, ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് അബുദാബിയിലാണ്. എനിക്ക് അമ്മ മാതാവ് വഴി കിട്ടിയ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഈ തിരുസന്നിധിയിൽ നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം എനിക്ക് കുവൈറ്റിൽ ജോലി കിട്ടി. ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടാണ് ഞാൻ കുവൈറ്റിലേക്ക് പോകുന്നത്. ആ സാക്ഷ്യത്തിന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന സമയത്ത് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ രണ്ട് വർഷമായി വീട് പൊളിച്ച് തറ കെട്ടിയിട്ടിട്ട് എനിക്ക് പണിയാൻ സാധിക്കുന്നില്ല. എൻ്റെ മാതാപിതാക്കൾ അവർക്ക് കിടപ്പാടമില്ലാതാകുന്നു, അവരൊരുപാട് വിഷമത്തിലാണ്. അടുത്ത വർഷം ഇവിടെ ലീവിന് വരുമ്പോൾ എനിക്ക് അമ്മയുടെ സന്നിധിയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞ് നന്ദി പറഞ്ഞ് വേണം എനിക്ക് ആ വീട്ടിൽ താമസിക്കാനുള്ള അനുഗ്രഹം. എൻ്റെ ഹസ്ബൻഡിന് ആദ്യം വിശ്വാസക്കുറവായിരുന്നു. എൻ്റെ ഹസ്ബൻഡിനെയും കൂട്ടി വന്ന് വേണം എനിക്ക് ഈ സന്നിധിയിൽ സാക്ഷ്യം പറയണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. അതിൻ്റെ ഫലമായിട്ട് അമ്മ ഞങ്ങൾക്കിന്ന് മനോഹരമായ ഒരു ഭവനം ഒരുക്കി തന്നിരിക്കുകയാണ്. ഇവിടെ വന്ന് നന്ദി, അമ്മ തന്ന ഭവനത്തിന് അമ്മയുടെ സന്നിധിയിൽ വന്ന് നന്ദി പറഞ്ഞതിന് ശേഷം മാത്രമേ ഞങ്ങൾ കയറി താമസത്തിന് ഡേറ്റ് പോലും ഫിക്സ് ചെയ്യത്തുള്ളൂ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അതിന് നന്ദി പറയുകയാണ്. അമ്മയ്ക്കും തിരുശിഖയ്ക്കും ഓരോ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. അത് ഞങ്ങൾ പോകുന്ന സമയത്തിന് ഒരുപാട് മാനുഷികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും രണ്ടു പേർക്ക് ഗൾഫിൽ ജോലിയുണ്ട്, സുഖമായിട്ടൊരു വീട് വെക്കാം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും നടക്കാത്ത ഒരു കാര്യമാണത്. ഞങ്ങൾക്ക് തലയ്ക്ക് ചുറ്റും കടമായിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. ഞങ്ങൾ ഒരുപാട് വിഷമിച്ച് എടുക്കാവുന്നിടത്തു നിന്നൊക്കെ ലോണുകളെടുത്ത് ഒത്തിരി പ്രയാസപ്പെട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞാൻ പോകുന്നത് തന്നെ ഏജൻസിക്ക് നാലര ലക്ഷം രൂപ കൊടുത്ത് അതും ഞാൻ കടം വാങ്ങി മൂന്ന് മാസത്തിനുള്ളിൽ അവർക്ക് ആ പൈസ തിരികെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഓരോരുത്തരോട് വാങ്ങിപ്പോകുന്നത്. അവിടെ ചെന്നു റെസിഡൻസി രണ്ട് മാസം കഴിഞ്ഞേ കിട്ടിയുള്ളൂ. അതിനുശേഷം ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. അതിനുശേഷം മൂന്ന് മാസം കഴിഞ്ഞ് ട്രാൻസാക്ഷൻ കാണിച്ചാലേ ലോൺ അനുവദിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം കുവൈറ്റിൽ കുറച്ച് ഇഷ്യൂസൊക്കെ ലോണിൻ്റെ പ്രോബ്ലംസ് ഉണ്ടായി, ലോൺ കിട്ടാൻ വഴിയില്ല എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് നിരന്തരം പ്രാർത്ഥിച്ചു, മാതാവേ മൂന്ന് മാസമൊന്ന് ഞാൻ അവരോടൊക്കെ പറഞ്ഞിരിക്കുന്നത്, വേറെ വഴിയൊന്നും എനിക്കില്ല, അമ്മ തന്നെ ഒരു വഴി കാണിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചു. ആ മൂന്ന് മാസത്തിനുള്ളിൽ എൻ്റെ ഒരു അക്കൗണ്ട് ഒരു സാലറി ട്രാൻസാക്ഷൻ കാണിച്ചപ്പോൾ തന്നെ ബാങ്കുകാർ ഞങ്ങൾ ആറ് പേര് ഒരുമിച്ച് സബ്മിറ്റ് ചെയ്ത ആദ്യത്തെ പേപ്പർ തന്നെ അവരെൻ്റേത് അപ്രൂവ് ആക്കി തന്നു. കുറച്ച് ലോൺ എനിക്ക് അമ്മ മാതാവ് വഴിയായി എനിക്ക് കിട്ടി. ഞങ്ങൾ ഞങ്ങളുടെ കുറേ കടങ്ങളൊക്കെ ഒതുക്കി അതിൻ്റെ കുറച്ച് പൈസ കൊണ്ട് ഞങ്ങൾ വീട് പണി സ്റ്റാർട്ട് ചെയ്തു. അത് ഒരു ഘട്ടം ഞങ്ങൾക്ക് മാത്രമേ അത് പൈസ കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ബാക്കി തുക എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയില്ല. എന്നോട് ഹസ്ബൻഡ് ചോദിക്കും, എങ്ങനെ ഇത് പണിയും, എങ്ങനെ ഇത് പണിയും? ഞാൻ പറയും, ഞാൻ ആ മാതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, മാതാവ് നമുക്ക് സാധിച്ചു തരുമെങ്കിൽ തരും. അങ്ങനെ തന്നെ വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു. എവിടെ നിന്നൊക്കെയാണോ ഞങ്ങൾക്ക് പൈസ കിട്ടി. ഞങ്ങൾ ഇന്ന് ആ ഭവനം ഒരുക്കി എല്ലാ അത്യാവശ്യ പണികളും തീർത്ത് ഇപ്പോൾ വന്നിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എനിക്ക് ആദ്യം ജോലിക്ക് ചെന്നപ്പോൾ എനിക്ക് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഞാൻ ഡെൻ്റലിലാണ്, ഡെൻ്റലിൻ്റെ ബേസിക് മാത്രമേ എനിക്കറിയത്തുള്ളൂ. എന്നാലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഡെൻ്റൽ കിട്ടിയിരുന്നെങ്കിൽ വാർഡിലൊക്കെ പോകാൻ ഒരു ഭയമാണ്, കുറച്ച് ഗ്യാപ്പ് വന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. അവർ ഇൻ്റർവ്യൂ നടത്തി ഡെൻ്റലിൽ തന്നെ എന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ വിട്ടു. അവിടെ ചെന്നിട്ട് എനിക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, ഒന്നും അറിയില്ല, എല്ലാം കമ്പ്യൂട്ടർ സിസ്റ്റം. എനിക്ക് ആകെപ്പാടെ എന്ത് ചെയ്യണം എങ്ങനെ തുടങ്ങണം ഒന്നും അറിയില്ല. ആരോട് ചേരും മെൻറ്ററിനെ തന്നു, ആ മെൻറ്റർ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒത്തിരി ഞാൻ വിഷമിച്ചു. എന്നാലും ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഒക്കെ എൻ്റെ പോക്കറ്റിലിട്ട് ഞാൻ എന്നും ഡ്യൂട്ടിക്ക് പോകും. മാതാവേ, ഡോക്ടേഴ്സിനൊക്കെ ഇഷ്ടപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്നാലും മാതാവ് എൻ്റെ കൂടെ തന്നെ നിൽക്കണം അത് ഞാൻ പ്രാർത്ഥിച്ച് എന്നും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോകുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പം എനിക്ക് സ്ട്രെസ്സൊക്കെ കുറച്ച് സന്തോഷത്തോടെ അവിടെ ജോലി ചെയ്യാൻ എനിക്ക് അനുഗ്രഹം കിട്ടി. അതേപോലെ തന്നെ ഹസ്ബൻഡിന് ലീവ് പത്തിരുപത് ദിവസം ലീവ് കിട്ടിയപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് നിൻ്റെ അടുത്തോട്ട് ഒന്ന് വിസിറ്റിംഗ് വിസയിൽ വരണമെന്നുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് ഇവിടുത്തെ പ്രൊസീജിയറുകളോ എച്ച് ആറിൽ പോയി ചോദിക്കേണ്ടോ ഒന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ ശ്രമിച്ച് നോക്കാം. പുള്ളി ഒരു ആഗ്രഹം പറഞ്ഞു, എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ മാതാവിന് അത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പം വരാൻ പറ്റുമായിരിക്കും. വന്നാലും എനിക്ക് ഹോസ്പിറ്റൽ അക്കോമഡേഷൻ പുറത്തൊരു റൂം എടുക്കണം, അതിനുള്ള സാഹചര്യങ്ങൾ നമുക്കില്ല. വീട് പണിയുടെ കാര്യങ്ങൾ, ഞങ്ങൾക്ക് കിട്ടിയ സാലറി കൊണ്ട് വീട്ടിലെ വീട്ടിലെ ചിലവും കടങ്ങളും ബാങ്ക് ലോണും എല്ലാം അടച്ച് ഞങ്ങൾക്ക് പോലും ഞങ്ങളുടെ ചിലവിനുള്ള പൈസ വളരെ കുറച്ചേ ഞങ്ങളുടെ കയ്യിൽ കാണത്തുള്ളൂ. അങ്ങനെയുള്ള ഞാൻ പുറത്തൊരു റൂം എടുത്ത് ഈ താമസ സൗകര്യങ്ങളെല്ലാം ഒരുക്കണം. പത്തിരുപത് ദിവസമാണെങ്കിലും ഒരു മാസം റെൻറ്റ് കൊടുക്കണം, താമസ സൗകര്യങ്ങളെല്ലാം ഒരുക്കണം. അതിനെല്ലാം ഞാൻ എന്ത് ചെയ്യും? മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ നിനക്കിഷ്ടമുണ്ടെങ്കിൽ നീ അത് സാധിച്ചു തരിക എന്ന് മാത്രം ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ അവിടുത്തെ തന്നെ എനിക്കൊരു റൂം തന്ന് മാതാവ് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റെൻറ്റ് റൂം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. അപ്പോൾ എനിക്കെൻ്റെ താമസം, ഞാൻ ഹോസ്റ്റൽ അക്കോമഡേഷൻ തന്നെ ഫുഡ് വെച്ച് ഞാൻ കപ്പറയിലോട്ട് കൊണ്ടുപോകാനും ഞങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാനും മാതാവ് അനുഗ്രഹം തന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ആഗ്രഹിച്ചായിരുന്നു അഖണ്ഡ ജപമാലയിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ഇവിടെ വന്ന് പങ്കെടുക്കാൻ സാധിക്കണം. എൻ്റെ ആനുവൽ ലീവ് സ്റ്റാർട്ട് ചെയ്തിരുന്നത് നവംബർ എട്ടാം തീയതിയാണ്. ഞാൻ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഇൻചാർജിനോട് ചോദിച്ചു, എനിക്കത് ഒക്ടോബറിലേക്ക് മാറ്റിത്തരുമോയെന്ന്. അവർ പറഞ്ഞു തരാൻ പറ്റില്ല, ഓവർലാപ്പിങ് വരും, വേറെ സ്റ്റാഫ് പോകാൻ നിൽക്കുന്നു, ഒരിക്കലും നടക്കില്ലാത്ത കാര്യമാണ്, അതങ്ങ് ഉപേക്ഷിച്ചേക്കാൻ പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആഗ്രഹമുണ്ട് ഇവിടെ അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കണമെന്നും ആ സമയത്ത് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് കയറി താമസം നടത്തി എല്ലാ സന്തോഷമായി പോകാനും അമ്മയ്ക്ക് അനുവദിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചു. ഇപ്പോൾ പുള്ളിയാണെങ്കിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും എല്ലാം വിശ്വാസപൂർവ്വം ചെയ്ത് ഞങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ഞങ്ങളുടെ കുടുംബത്തിൽ ജീവിക്കുന്നു. അതുപോലെ തന്നെ അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം കുവൈറ്റിൽ നിന്നും പുള്ളി അബുദാബിയിൽ നിന്നും ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ എത്തി. ഞങ്ങൾ അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് അമ്മ മാതാവിൻ്റെ സാന്നിധ്യത്തിൽ നടത്താനുമാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇത്രത്തോളം ഞങ്ങളെ അനുഗ്രഹിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഇവിടെ ആ വീട്ടിൽ ഞാൻ എൻ്റെ അപ്പച്ചനോടും അമ്മച്ചിയോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ തന്ന വീടാണ്, ആ വീട്ടിൽ വേറെ ഒരു സാധനങ്ങളും ആദ്യം കയറ്റിക്കൂടാ, അമ്മ മാതാവിൻ്റെ ഫോട്ടോ വേണം എനിക്ക് ആ വീട്ടിൽ വെക്കാൻ. ആ ഒരു ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. കാരണം ഞങ്ങളെ അടുത്തറിയുന്ന എല്ലാവർക്കും അറിയാം ഇത് ഒരിക്കലും ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. കാരണം സമയച്ചുരുക്കത്തിൻ്റെ മാതാവ് ഈ ഒരു വർഷവും ഒരു മാസവും ആയപ്പോൾ ഇങ്ങനെ ഒരു ഭവനം ഞങ്ങൾക്ക് ഒരുക്കി തന്നിട്ടുണ്ടെങ്കിൽ അത് എന്തെങ്കിലും ഒരു അത്ഭുതം തന്നെയാണ്. ഞങ്ങളെ കേട്ടവരെല്ലാം എല്ലാവരും, ഞങ്ങളെ അറിയുന്ന എല്ലാവരും അത് തന്നെയാണ് വിശ്വസിക്കുന്നതും പറയുന്നതും. ഞാൻ എനിക്കറിയാവുന്ന എല്ലാവരോടും ഞാൻ പറയും, ഈ ലോകത്തോട് മുഴുവൻ ഞാൻ വിളിച്ചു പറയും. കാരണം മാതാവ് തന്നതാണ്. എൻ്റെ ഞങ്ങൾക്കല്ല, എൻ്റെ അപ്പനും അമ്മയ്ക്കും അവരാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അവർക്കൊരു ഭവനം കടപ്പാടമില്ലാതെ ആക്കരുതേ മാതാവേ, അതാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അത് ഞങ്ങൾക്കിന്ന് മാതാവ് സാധിച്ചു തന്നിരിക്കുകയാണ്. ഒരായിരം നന്ദി ഞങ്ങൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞാൻ അവിടെ ആയതുകൊണ്ട് ഇവിടെ ഒരു അനാഥാലയത്തിൽ ഞാൻ എല്ലാ മാസവും ഒരു നേരത്തെ ആഹാരത്തിനുള്ള ഭക്ഷണങ്ങൾ ഞാൻ കൊടുക്കുന്നു, പൈസ അയച്ചു കൊടുക്കുന്നു. പിന്നെ എന്നോട് ചോദിക്കുന്നു, എൻ്റെ കയ്യിൽ ചിലപ്പോൾ എടുക്കാൻ ഉണ്ടാവില്ല, ഞാൻ എന്നാലും മറ്റുള്ളവരോട് കടം വാങ്ങിയിട്ടാണെങ്കിലും എന്നോട് ചോദിക്കുന്നവരെ ഞാൻ, കാരണം പൈസയുടെ വില ബുദ്ധിമുട്ട് എന്തെന്ന് ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് എനിക്ക് കാരുണ്യ പ്രവൃത്തി ചെയ്യാൻ എനിക്ക് ഒരു മടിയുമില്ല. പിന്നെ രോഗികളുടെ കാര്യം, ഞാൻ ഹോസ്പിറ്റലിലായതുകൊണ്ട് പ്രായമുള്ളവർ ഒരുപാട് പേര് വരാറുണ്ട്. അവരോടെല്ലാം സ്നേഹത്തോടെയും നല്ല ഇതിലും ഞാൻ പെരുമാറുന്നു. ഉടമ്പടികൾ ഈ ഇതെല്ലാം ഈ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള നേട്ടങ്ങളെല്ലാം, ഞങ്ങൾക്ക് ഒരുപാട് വീഴ്ചകൾ ഇതിനു മുമ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട്. അതിലെല്ലാം ഞങ്ങളെ കരകയറ്റിയത് ഞങ്ങളുടെ ഈ മാതാവാണ്. ഇന്ന് ഞങ്ങൾ ഈ ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് നേട്ടങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും അത് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളാണ്. അതുവരെ ഞങ്ങൾ വളരെ പ്രയാസത്തിലും കഷ്ടപ്പാടിലും ദുരിതത്തിലും ജീവിച്ചു വന്ന ആൾക്കാരാണ്. പക്ഷേ ഇന്ന് ഞങ്ങളെ മാതാവ് മറ്റുള്ളവരുടെ മുമ്പിൽ മാനിച്ച് ഉയർത്തി ഞങ്ങളെ ഇന്ന് നിർത്തിയിരിക്കുകയാണ്. അതിനമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞങ്ങൾ കുവൈറ്റിൽ ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിക്കൊണ്ട് കഴിഞ്ഞ വർഷം പോയപ്പോൾ പോയി അവിടെ എല്ലാവർക്കും കൊടുത്തു. എൻ്റെ ഫ്ലാറ്റ്മേറ്റ് എല്ലാവരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തവരാണ്. ഹോസ്പിറ്റലിലും എനിക്ക് തോന്നുന്നു ഒരു എൺപത് ശതമാനത്തോളം ആൾക്കാർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആ ഒരു സ്ഥലത്താണ് മാതാവ് എന്നെ എത്തിച്ചത്. ആ ഒരു റൂമിലാണ് എന്നെ മാതാവ് എത്തിച്ചത്. ഒരു വഴക്കോ പിണക്കമോ ഒന്നും ഞങ്ങൾക്ക് ആർക്കുമില്ല. എല്ലാവരും ഉടമ്പടിയിൽ ജീവിക്കുന്നു, ഉടമ്പടി പ്രാർത്ഥനയിൽ ജീവിക്കുന്നവരാണ്. അതിനെല്ലാം അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
അമ്മ ചെയ്തു തന്ന എല്ലാ ഉപകാരത്തിനും ഞങ്ങൾ ഒരായിരം നന്ദി പറയും.
പുറപ്പാട് പതിനഞ്ച് രണ്ട്. കർത്താവ് എൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു, അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. അവിടുന്നാണ് എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. ബിജുമോൾ മനോജ് എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടും നന്ദിയോടും അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ കുടുംബം ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ഈ കഴിഞ്ഞ നാളുകളിൽ അമ്മ കൊടുത്ത ഓരോ അടയാളത്തെയും അനുഭവത്തെയും സാക്ഷ്യപ്പെടുത്തുമ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ ഏറെ കണ്ണീര് കൊണ്ട് ജീവിച്ചവരാണ്, തകർന്ന് തരിപ്പണമായി പോയവരാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ കടബാധ്യത കാരണം ഞങ്ങൾ തലകുനിച്ച് നിന്നവരാണ്. എന്നാൽ ഉടമ്പടിയിലൂടെ ജീവിതം ശുഭകരമായി. ഉടമ്പടിയിലൂടെ ഭാരങ്ങൾ ലഘൂകരിക്കപ്പെട്ടു. ഉടമ്പടിയിലൂടെ ജീവിതത്തിന് ആവശ്യമായ സാഹചര്യങ്ങളെ അമ്മ മാതാവ് ഒരുക്കി തന്നുവെന്ന് നമുക്ക് ഭൗതിക സാഹചര്യങ്ങൾക്ക് നന്മ നൽകുകയും നമ്മുടെ ആത്മാവിനെ വിശുദ്ധമായി സൂക്ഷിക്കുവാൻ നിരന്തരം സഹായിക്കുകയും ചെയ്യുന്ന ഉടമ്പടി ജീവിതത്തിൻ്റെ നന്മയാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. അനേകർക്ക് നന്മ ചെയ്തുകൊണ്ട്, അമ്മ മാതാവിനുള്ള വിശ്വാസം അനേകർക്ക് കൈമാറിക്കൊടുത്തുകൊണ്ട്, അനേകരെ അമ്മ ദൈവത്തെ പോലെ കണ്ട് ശുശ്രൂഷിക്കുവാനുള്ള നല്ല മനസ്സ് ലഭിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതം എത്ര കണ്ട് ഇവരുടെ സാധാരണ ജീവിതത്തെ ക്വാളിറ്റി ഉള്ളതാക്കിയെന്ന വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.